ഒരു പുതുമയുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നാം കേട്ടിരിക്കുന്നത് സന്ദീപ് വാര്യം വെറുപ്പിന്റെ അങ്ങാടിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ് ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് രാമന്റെ ദുഃഖം എന്നൊരു പുസ്തകം എന്റെ സ്വന്തം ഹോം ലൈബ്രറി സ്ഥാനം പിടിച്ചിട്ടുണ്ട് സ്വാമി വിവേകാനന്ദന്റെ വാക്കാണ് ഓർമ്മ വരുന്നത് നൺ ക്യാൻ ഹെയ്റ്റ് അതേസ് വിത്തൗട്ട് ഡീ ജനറേറ്റിംഗ് ഹിംസെൽഫ് മറ്റുള്ളവരെ വെറുക്കുന്നവൻ സ്വയം അതപ്പതിച്ചവനാണ് വേദങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് സ്നേഹമാണ് സൗഹാർദ്ദമാണ് സന്ദീപ് വാൻ ഈ കട തുറന്നതിൽ കേരളക്കാർക്ക് സന്തോഷിക്കാം സന്തോഷിക്കാം മഹാനായ പ്രവാചകൻ പറഞ്ഞു വിദ്വേഷത്തിലേക്കും വർഗീയതയിലേക്കും ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല വലൈസമിന്ന മൻ വിദ്വേഷത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ തമ്മിൽപ്പെട്ടവനല്ല അതുപോലെ വെറുപ്പിനു വേണ്ടി മരിച്ചു വീഴുന്നവനും തമ്മിൽ പെട്ടവനല്ല അപ്പോൾ അനുയായികൾ ചോദിച്ചു സഹാബാക്കൾ ചോദിച്ചു മല്ല എന്താണ് ഈ വർഗീയത ഈ വിദ്വേഷം അവിടെ നിന്ന് പറഞ്ഞു സ്വന്തം ജനതയെ മറ്റൊരു ജനവിഭാഗത്തിനെതിരെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കല ഇന്ന് ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുതന്നെയാണ് ഒരു സമൂഹത്തെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്ത വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചു ഇത് ഭാരതത്തിന് ഗുണകരമാവില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് സലാലയിൽ നിന്നും ഹ്രസ്വ സന്ദർശനത്തിനായി ഇവിടെ എത്തിയ ഞാനും ചങ്ങനാശ്ശേരി പുത്തൂർപള്ളിയമ്മ ഡോക്ടർ അർഷദ് ഫലാഹി ബാഖബി ഉസ്താദും ഞങ്ങൾ സലാലയിൽ ഇറങ്ങിയപ്പോൾ ആദ്യം കേട്ട വാർത്ത സന്ദീപിൻ്റെ ഈ വാർത്തയാണ് നമുക്കെല്ലാവർക്കും വർഗീയതയെ തിരസ്കരിക്കാം നമുക്ക് സ്നേഹത്തിൻ്റെ കട തുറക്കാം സമൂഹത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ചേരമാൻ പെരുമാളും അയ്യോബനബിയും അന്ത്യവിശ്രമം കൊള്ളുന്ന സലാലയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു അസ്സലാമു അലൈക്കും